ആർദ്രം സാന്ത്വന പരിപാലന കേന്ദ്രം മുരിയാട് മേഖലയുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് ദിനം ആചരിച്ചു. ലോക പാലിയേറ്റീവ് ദിനത്തോടനുബന്ധിച്ച് പി ആർ ബാലൻ മാസ്റ്റർ മെമ്മോറിയൽ ആർദ്രം പാലിയേറ്റീവ് കെയറിന് മുരിയാട് മേഖലാ കമ്മിറ്റി നൽകിയ ഓക്സിജൻ കോൺസെൻട്രേറ്റർ, ഡയപ്പേഴ്സ് എന്നിവ കൂടൽമാണിക്യം ദേവസ്വം ബോർഡ് ചെയർമാൻ യു പ്രദീപ് മേനോൻ ഏറ്റുവാങ്ങി. വാർഡ് മെമ്പർ എ എസ് സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ആർദ്രം എക്സിക്യൂട്ടീവ് അംഗം ജ്യോതിഷ്, ആനന്ദപുരം ഹോസ്പിറ്റൽ മുൻ ഹെൽത്ത് ഇൻസ്പെക്ടർ കൃഷ്ണകുമാർ, ആർദ്രം പാലിയേറ്റീവ് മുരിയാട് കൺവീനർ എ സി ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് മേഖലാ കോർഡിനേറ്റർ എ എം ജോൺസൺ സ്വാഗതവും ജോഷി നന്ദിയും പറഞ്ഞു. ഓക്സിജൻ കോൺസെൻട്രേറ്റർ നൽകിയത് എ സി ചന്ദ്രന്റെ സഹോദരി തങ്കമണിയും ഡയപ്പേഴ്സ് ആനന്ദപുരം നീതി ലാബിലെ സ്റ്റാഫുകളും നൽകി.
വീഡിയോ.
നമുക്കറിയാം, വളരെ നമുക്ക് ലഭ്യമായ വലിയൊരു അനുഗ്രഹമാണത്. നമുക്കൊരാൾക്ക് ശ്വാസം കിട്ടാത്ത അവസ്ഥ വരുമ്പോൾ ആ ഒരു ശ്വാസം നമ്മുടെ അവസ്ഥയാണ് അവസ്ഥ. അപ്പോൾ അതിന് തയ്യാറായ നമ്മുടെ ചന്ദ്രേട്ടന്റെയും ചന്ദ്രേട്ടന്റെ പെങ്ങളുടെ പെങ്ങളെയും അതുപോലെ തന്നെ ചന്ദ്രേട്ടന്റെ സഹോദരനെയും ചേച്ചിയെയും ഇതിനുവേണ്ടി ആദ്യം നന്ദി രേഖപ്പെടുത്തുന്ന. അതുപോലെ തന്നെ അവർക്ക് ഇത് കിട്ടാൻ നമുക്കെല്ലാവർക്കും കഴിഞ്ഞു. അത് നന്ദി രേഖപ്പെടുത്തി ഇത് വന്നത്.
തീർച്ചയായിട്ടും ഇത് ആർദ്രം പാലിയേറ്റീവ് കെയർ പാലിയേറ്റീവ് ദിനത്തിന് ആർദ്രത്തിന് ഏറ്റുവാങ്ങുകയാണ്. ഏറ്റവും ആവശ്യക്കാരായുള്ള ആളുകൾക്ക് ഇത് ഉപകാരമായി മാറും എന്ന് പറഞ്ഞു.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.
Irinjalakuda Times.
നമസ്കാരം, Irinjalakuda
Times ന്യൂസിലേക്ക് സ്വാഗതം.
പ്രധാന വാർത്തകൾ.
ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രം.
രാവിലെ മുതൽ വാർത്താധിഷ്ഠിത പരിപാടികൾ,
കഴിവ് തെളിയിച്ച പ്രതിഭകളുമായി അഭിമുഖങ്ങൾ, Irinjalakuda Times.
തത്സമയ സംരക്ഷണങ്ങൾ. ഇനി പുതുമയാർന്ന പരിപാടികളും കാഴ്ചകളും
നിങ്ങളുടെ മുന്നിലേക്ക്.